അതെ
മോളുടെ വീട് എവിടാ, എവിടെയാ പഠിച്ചു വളർന്നത്, ഡീറ്റെയിൽ കംപ്ലീറ്റ് ഒന്ന് പറഞ്ഞ.
പുനലൂരാ എൻ്റെ വീട്. ഉമ്മച്ചിയും ഒറ്റ ഒരാളേ ഉള്ളൂ. വാപ്പച്ചിയുണ്ട്, ഉമ്മച്ചിയുണ്ട്. ഉമ്മച്ചി പുനലൂർ തന്നെ, വാപ്പച്ചി ബഹ്റിനിലാണ്. ഞാൻ പഠിച്ചത് BDS. ബാംഗ്ലൂരാണ് പഠിച്ചിരുന്നത്. ഇപ്പോൾ ഹൗസ് ഏജൻസിയൊക്കെ കഴിഞ്ഞു, വീട്ടിലിങ്ങനെ വെറുതെ നിൽക്കുകയാണ്.
അതെ
ഓക്കെ, പാട്ടും കേട്ട് വീട്ടിൽ ഇരിപ്പുണ്ട്.
അതെ.
നജീമിന്റെ പാട്ടും കേട്ട് വീട്ടിൽ ഇരിപ്പുണ്ട്. ഓക്കെ, അതല്ല, അപ്പൊ മോൾ ഒറ്റ ഒരു മോളാന്നാ പറഞ്ഞത്,
ഒറ്റ ഒരാളേ ഉള്ളൂ.
ഒറ്റ ഇല്ല.
സിബ്ലിങ്സ് ഒന്നും ഇല്ല.
ഇല്ല ഇല്ല, ഒറ്റ ഒരാളേ ഉള്ളൂ.
ഓക്കെ, മോൾ എനിക്ക് നജീമിന് ശരിക്കും വർത്താനം പറയുമ്പോ നജീബ് പൊതുവേ ഒരു സോഫ്റ്റ് സ്പോക്കൺ ആണ്.
ഉം. ഒരു അതെ,
അതിന്റെ കൂടെ മോളോട് വർത്താനം പറഞ്ഞപ്പോ മോളങ്ങ് അതിനെക്കാട്ടിലും ഡൗൺ ടു എർത്ത്. ഇത് എങ്ങനെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ആ എനിക്കറിയാവേ അങ്ങനാണേ അങ്ങനെ വർത്താനം പറയുന്നത്. ശരിക്കും നജീബെ ഭയങ്കര പാവാന്ന് തോന്നേ.
ഭയങ്കര പാവം.
ആണോ?
അതൊരച്ഛ ഉണ്ടാക്കിയിട്ട് പിന്നെ അച്ഛ പിന്നെ ഉണ്ടാക്കിയിട്ടില്ല.
ഒരൊറ്റ പീസ് ഇതേ ഉള്ളൂ.
ഒറ്റ പീസ്
പക്ഷെ എന്തോ ദൈവം തമ്പുരാൻ നിശ്ചയിച്ച പോലെ അതൊരു ഭാഗ്യമല്ലേ നജീമെ, നല്ലൊരു കുഞ്ഞിനെ കിട്ടിയില്ലേ.
ശരിക്കും. അതെ
അതാ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. എന്നാന്ന് വെച്ചാൽ എത്രയായാലും ഒരു ഭാര്യ ഇങ്ങനെ നല്ല ഒരു ഒതുങ്ങിയ ഒരു സോഫ്റ്റ് സ്പോക്കൺ നല്ലതായിട്ടൊരു ഭാര്യയല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്, സത്യം.
അതെ,
ഇനി ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് നജീമിനെ അറിയാം. കാര്യം നജീമിന് നമ്മുടെ അടുത്തൊരു കുഞ്ഞ് തന്നെയാ. പക്ഷേ എന്നാലും എനിക്ക് കുറെ കാര്യങ്ങൾ അറിയണം എന്നുണ്ട്.
അറിയണോ?
അതാ, പക്ഷെ എനിക്ക് നജീമിനെ കുറിച്ചല്ല അറിയാനുള്ളത്, എനിക്ക് നജീമിന്റെ ബാപ്പയെ കുറിച്ച് അറിയാനുള്ളത്.
ആ. വാപ്പയെ കുറിച്ച്, വാപ്പ അമ്മയും വീട്ടിലുണ്ട്.
അതെനിക്കും അറിയാം, ഞാൻ ബാപ്പയും ഉമ്മയും വീട്ടിലുണ്ടെന്ന്. പക്ഷെ അച്ഛൻ ഭയങ്കര ഒരു കലാകാരനാണ്, നല്ലൊരു ഗായകൻ.
അതെ അതെ, വാപ്പ.
മീൻ കലാകാരൻ മീൻസ് നല്ലൊരു ഗായകനാണ്. അമ്മയും മോശമല്ല, അത് പറയും.
അതെ അതെ, രണ്ടുപേരും.
ഞാൻ പറയുന്നില്ല, നജീം പറഞ്ഞോളൂ.
അതെ, എനിക്ക് പാട്ട് പാടാനായിട്ടുള്ളൊരു കഴിവൊക്കെ കിട്ടിയത് അവർ രണ്ടുപേരും ബേസിക്കലി മ്യൂസീഷ്യൻസാണ്, പാട്ടുകാരായിരുന്നു. പാട്ട് പാടും, നല്ലവണ്ണം പാടും. വാപ്പ പിന്നെ ക്ലാസിക്കലായിട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഭയങ്കര ഉഗ്രനായിട്ട് പാട്ട് പാടും.
കേട്ട് പഠിച്ചൊക്കെ പാടുക.
ശരിക്കും കേട്ട് പഠിച്ചിട്ടാണ് പാടുന്നത്. ശരിക്കും ഞാൻ പല പ്രോഗ്രാമിനും ഇപ്പോൾ പോലും ഞാൻ ഒരു എന്താണ് ഒരു ധൈര്യത്തിന് എൻ്റെ ഒരു തുറുപ്പ് ഗുലാനാണ് വാപ്പ.
അപ്പൊ ശരിക്കും അങ്ങനെ എന്നതേലും ഒരു സ്റ്റേജിൽ അങ്ങനെ അങ്ങനെ അച്ഛൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ?
പിന്നെ എത്ര സ്റ്റേജിൽ, അതാ ഞാൻ പറഞ്ഞത്.
ആ, അതിലെ ഒരു ഒരെണ്ണം പറഞ്ഞു തന്നെ.
അല്ല, ഈ ഇടയ്ക്ക് ഒരു പ്രോഗ്രാം ചേർത്തല ഒരു ക്ഷേത്രം. അപ്പോൾ അവിടെ എനിക്ക് ഈ പ്രോഗ്രാം നടക്കുന്ന ഒരു മാസം മുമ്പ് തന്നെ എനിക്ക് അവിടെ നിന്നുള്ള ആൾക്കാർ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് അവിടെ ഉള്ള. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞു, മര്യാദയ്ക്ക് പ്രോഗ്രാം നടത്തിയില്ലെങ്കിൽ ആ കൂടെ പ്രശ്നമാവും, ഏരിയ ഇത്തിരി പ്രശ്നമുള്ള ഏരിയയാണ്. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി, ഇതിപ്പോൾ എങ്ങനെ ഇത് രക്ഷപ്പെടുത്തും. പിന്നെ വാപ്പ പിന്നെ കുറേ നാളായി പ്രോഗ്രാമിന് ഇപ്പം വന്നിട്ട്, ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ അധികം പ്രോഗ്രാമിനൊക്കെ വന്നിട്ടില്ല.
പാടിയിട്ട്
അപ്പം പിന്നെ ആ പ്രോഗ്രാമിന് എനിക്ക് എൻ്റെ കൂടെ പാടുന്ന കുറേ സിംഗേഴ്സിനെ എനിക്ക് കിട്ടിയതുമില്ല, പുതിയ കുറച്ച് പേരായിരുന്നു വന്നിരുന്നത്. അപ്പം അങ്ങനെ ലാസ്റ്റ് പിന്നെ വാപ്പയെ വിളിച്ചു. ഒരു പേടി ഭയങ്കര അങ്ങ് വല്ലാണ്ട് ടെൻഷൻ ആയിപ്പോയി. അങ്ങനെ വാപ്പ വന്ന അവസാനം പരിപാടി ഭയങ്കര ഡൂപ്പർ സൂപ്പർ ഡൂപ്പറായി.
സൂപ്പർ ഹിറ്റ് ആക്കിയേ.
ഓ എനിക്ക് മേലെ, ഓ എനിക്കറിയാൻ മേലെ. ആ പാപ്പ ഇതൊന്ന് കാണണമെന്നുണ്ട്.
അപ്പം അത് ഒരു സംഭവമല്ല, കുറേ അങ്ങനത്തെ ഒരു സംഭവങ്ങളുണ്ട് കുറേ.
വാപ്പച്ചി ഒരു ചീട്ടാണ്, വാപ്പച്ചി ഒരു ചീട്ടാണ്.
ഏ മരുമോള് മോശമല്ലല്ലോ. ഈ നജീബ് ശരിക്കും പറഞ്ഞാൽ നജീം റിയാലിറ്റി ഷോയിലൂടെയൊക്കെയായിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ ഫെമിലിയർ ആയത്.
ഓക്കെ,
പക്ഷെ അതിന് മുമ്പ് ഒരു പാട്ട് പാടിയില്ലേ മേജർ രവി സാറിന്റെ?
അതെ, ഞാൻ ആദ്യം സിനിമയിൽ പാടുന്നത് മേജർ രവി സാറിൻ്റെ മിഷൻ 90 ഡേയ്സ് എന്ന സിനിമയാണ്. ജെയ്സൺ ജെ നായർ ചേട്ടനാണ് എൻ്റെ മ്യൂസിക് ഡയറക്ടർ. ചേട്ടനാണ് എന്നെ ആദ്യമായിട്ട് അതിലോട്ട് വിളിക്കുന്നതും അങ്ങനെ ഒരു എൻട്രി കിട്ടിയതും. അപ്പോൾ അതിൽ ഒരുപാട് പേര് പാടും, അന്ന് ഇഷ്ടം പോലെ പേര് ട്രാക്ക് പാടുന്ന സിംഗേഴ്സ് ഉണ്ടല്ലോ.
ഒരുപാട് പേരെ കൊണ്ട് പാടിച്ചു.
അപ്പോൾ അതിൽ വോയിസ് കേട്ട് സെലക്ട് ചെയ്തത് സാറാണ്.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ സാറിനറിയില്ല ഇതിപ്പോൾ ഞാനാണ് പാടിയെന്നുള്ളത്. വോയിസ് കേട്ട് പാട്ട് കൊള്ളാൻ തോന്നി, ആ പാട്ട് പാടാം, പിന്നെന്താ പാടാം.
ഇപ്പൊ ഒന്ന് പാടോ? ആ
മിഴിനീര് പൊഴിയുമ്പോഴും കരയില്ല ഞാൻ, കരൾ നൊന്തു പിടയുമ്പോഴും തളരില്ല ഞാൻ, ഉരുകുന്നൊരീ മാനസം ഒഴിയണമേ ജീവിതം, പ്രിയനാടിനായി പ്രിയനാടിനായി ഉണരണമേ ഉയരേകുവാൻ. മിഴിനീര് പൊഴിയുമ്പോഴും കരയില്ല ഞാൻ, കരൾ നൊന്തു പിടയുമ്പോഴും തളരില്ല ഞാൻ.
ഇപ്പത്തെ പാടത്തിലെ മ്യൂസിക് ഡയറക്ടർ
ഇപ്പൊ വളരെ കോയിൻസിഡൻസ് ആയിട്ട് സംഭവിച്ചതാണ്.
ആ പറഞ്ഞേ.
അത് ഒരു പാട്ടിങ്ങനെ ഞാൻ ആദ്യമായിട്ടൊരു പാട്ടിങ്ങനെ മനസ്സിൽ കമ്പോസ് ചെയ്തൊരു പാട്ട്, അതൊരു പാട്രിയോട്ടിക് സോങ് ആണ്. അത് സാറിന് ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കി സാറിനൊന്ന് കേട്ടു, സാറിന് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഇപ്പോൾ 1971 ബിയോണ്ട് ബോർഡേഴ്സ് എന്ന ലാലേട്ടൻ്റെ പടത്തിലുള്ള ആ ഒരു ലാസ്റ്റ് സോങ് ഞാനാണ് കമ്പോസ് ചെയ്ത പാട്ട്.
ഓ പിന്നല്ല നജീം, ഒരു കാര്യം ഞാൻ ചോദിച്ചത്, നമുക്ക് ഞാൻ കേട്ടിട്ടുള്ളത് പണ്ട് യേശുദാസ് സാറാണ് ഇങ്ങനെ പാടാൻ ചെന്നപ്പോഴത്തേക്ക് ആദ്യം തുടക്കത്തിൽ ആകാശവാണിയിലൊക്കെ ചെന്നപ്പോഴത്തേന് സൗണ്ട് മോശമാണെന്നും പറഞ്ഞുകൊണ്ട് ദാസേട്ടനെ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ആ
പിന്നെ ഇപ്പം നമ്മുടെ ഗാന ഗന്ധർവൻ അദ്ദേഹം ഇല്ലാതെ ഒരു പാട്ട് നമുക്ക് ചിന്തിക്കാൻ വയ്യ.
ഗന്ധർവനായി വയ്യ. അത്
ശരിക്കും നജീമിന് അങ്ങനെ ഒരു ലൈഫിൽ എന്തെങ്കിലും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടുണ്ടോ? ശബ്ദം ശരി
അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ആണോ
നമ്മളിങ്ങനെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെയാണ് നീന്തി നീന്തി
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു കയ്പ് പറയോ? നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ തരുന്നത്, അപ്പൊ ഒരു കയ്പുള്ളത് പറഞ്ഞാൽ മതി.
നല്ല. അതിങ്ങനെ കോമ്പറ്റീഷൻ സമയത്ത് ഇങ്ങനെയൊക്കെ കുറച്ച് നാൾ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ പ്രൈസൊക്കെ അനൗൺസ് ചെയ്ത് പത്രത്തിൽ പേരൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ പേര് റിസൾട്ട് അറിഞ്ഞത് പത്രം വഴിയാണ്. അപ്പോൾ എന്നിട്ട് പ്രൈസ് വാങ്ങാൻ നേരത്ത് ഇങ്ങനെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ വളരെ സന്തോഷത്തിൽ ഞാനും ഉമ്മയും ഉപ്പയും കൂടെയൊക്കെ സമ്മാനം വാങ്ങിക്കാൻ നേരത്ത് വേറൊരാൾക്ക് ആ സമ്മാനം.
അയ്യോ അതെങ്ങനെ നോക്കുന്നേ?
അങ്ങനെ അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നു.
ഓ, ആ പത്രത്തിൽ വരുന്നതൊക്കെ നേരല്ലേ അന്നേരം?
പത്രത്തിൽ ഫസ്റ്റ് പ്രൈസ് ലൈറ്റ് മ്യൂസിക് എൻ്റെ പേരും വന്നു. പ്രൈസ് വാങ്ങാനായി ഞങ്ങൾ ഇങ്ങനെ വളരെ സന്തോഷത്തിൽ, പക്ഷെ ഒന്നും പറയാൻ പറ്റില്ല, അതൊരു നമുക്ക് പറയാൻ പറ്റാത്തൊരു വോയിസ് ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു അത്.
അന്നേരം വാപ്പ ഒന്നും പറഞ്ഞില്ലേ? ഓ,
ഭയങ്കര വിഷമമുള്ളതായിരുന്നു. അങ്ങനെ ഇഷ്ടംപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യൂത്ത് ഫെസ്റ്റിവലിൽ കലാപ്രതിഭാ പട്ടം, അത് കുറേ കോമ്പറ്റീഷൻ പങ്കെടുത്തിട്ടാണ് നമുക്ക് ആ ഒരു പോയിന്റ് കൂടുന്നത് കിട്ടുന്നത്. അത് എനിക്ക് അർഹത ഉണ്ടായിട്ടും അത് ദൂരെ നിന്ന് അങ്ങനെ കുറേ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അതാ, അതെന്നാ മോശപ്പെട്ട ഏർപ്പാടാന്ന് നോക്കിയേ. ഷോ, അത് വളരെ മോശമായിട്ടാ. എന്നാലും അതിനകത്ത് അപ്പൊ എന്നേലും കളിയൊക്കെ കളിച്ചു കാണുവേ, ഇല്ലേ? കിട്ടുമല്ലേ? അത് പോട്ടെ, എന്തായാലും കഴിഞ്ഞ കാര്യം കഴിഞ്ഞേക്കാം.
അപ്പം അന്നേരം
അതങ്ങ് ഇനിയിപ്പോ നമ്മൾ ചർച്ച ചെയ്ത് ഇനി നജീമിനെ ഞാൻ വിഷമിപ്പിക്കുന്നില്ല. എന്ത്
ഇനിയൊരു ഭക്ഷണം തന്ന വിഷമം മാറും.
ആണോ? എന്നാ ഞാൻ എന്റെ വിശേഷം ആദ്യം ചോദിച്ചിട്ടേ ഭക്ഷണം തരുന്നുള്ളൂ. അയ്യടാ, എന്നത്തിനാ?
പിന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട് കേട്ടോ ചേച്ചിയുടെ അടുത്ത്. വേറൊന്നുമല്ല, ഞാൻ ശരിക്കും ഡയറ്റൊക്കെ തുടങ്ങി ഒരു എൻ്റെ കിലോ ഒക്കെ കുറച്ചതായിരുന്നു. പക്ഷേ ചേച്ചിയുടെ ഈ പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം
അങ്ങനെ
ഞാൻ എന്നാ ചെയ്തു?
വീട്ടിൽ ഭയങ്കര cooking ആണ് ഇദ്ദേഹം.
ആ, വെരി ഗുഡ് മോളെ, കൈ കൊടുക്കടാ, കൈ കൊടുക്കടാ, thank you. കണ്ടോ,
ശരിക്കും ഞാനിപ്പോൾ ഇവളെ ഡോക്ടർ കുക്ക് എന്നാണ് വിളിക്കുന്നത്.
എപ്പിസോഡ്സ് കാണാറുണ്ട്.
ആ കാണാറുണ്ട്. ചേച്ചി പറയുന്ന ഓരോ ടിപ്പ് അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യം കുറച്ചൊക്കെ എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്.
ആ, നോക്കിയേ പറ,
ഓരോ
ചിലതൊക്കെ വിജയിക്കും, ചിലതൊക്കെ പാളിപ്പോവും.
അതൊന്നും കുഴപ്പമില്ല.
ദിവസേന ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് വരും. അപ്പം ഞാൻ പിന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ വീട്ടിൽ ഇങ്ങനെ ഒരു ചെടി വളർത്തുന്നുണ്ട്,
വെറൈറ്റി food കിട്ടുന്നില്ലേ? എന്നാ
ചേച്ചിയുടെ മാസ്റ്റർ പീസ്
എന്നാ ചെടിയാ?
കറിവേപ്പില.
അല്ലേ കറിവേപ്പില?
വേറെ ഒരു ചെടിയില്ല, പൂക്കളുണ്ടാകുന്ന ചെടി പോലും ഇല്ല അവിടെ.
നല്ല കാര്യം മോളെ, നല്ല കാര്യമാ. കറിവേപ്പില കൊണ്ട് എന്നാക്കെ ഗുണങ്ങളാണെന്നറിയോ?
അതെ,
അത് മാത്രമല്ല, ആ കറിവേപ്പിലയൊക്കെ ഒന്ന് ഒരു കറിക്കകത്തോട്ട് ഇടുവാന്നേൽ അതിന്റെ ഒരു മണം തന്നെ വ്യത്യാസമല്ലേ?
എപ്പോഴും ഉള്ള കംപ്ലൈൻറ്റ് കറിവേപ്പില കൂടുതലാണ് കറിക്ക്.
സാരമില്ല മോളെ, അതങ്ങ് കേട്ടില്ലെന്ന് വെച്ചാൽ മതി.
ചേച്ചി പ്രോഗ്രാം കണ്ടിട്ടാണ്.
എന്നാന്നോ, ഇത് ഞാൻ വീട്ടിൽ കേൾക്കുന്ന സ്ഥിരം സാധനമാണ്.
ആ അത് തന്നെ.
ഇത് കറിവേപ്പില മാറ്റിയിട്ട് വേണമല്ലോ കറി തിന്നാനെന്ന് എന്നോട് എപ്പോഴും പറയും. ഓ, ആര് കേൾക്കാനാ, ഞാനത് ഇടും. അതൊരു
പക്ഷെ കറിവേപ്പില ഇടുമ്പോൾ അതിനൊരു ടേസ്റ്റാണ്. പക്ഷെ അത് ഞാൻ പഠിച്ചത് ചേച്ചിയിൽ നിന്നാണ്.
ഇല്ലേ?
പിന്നെ ഉമ്മച്ചി ഇടും. ഉമ്മച്ചി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ വെച്ചാൽ ആനി ചേച്ചിയുടെ പ്രോഗ്രാം കണ്ടു പക്ഷെ അത് നീ കണ്ടുപഠിക്കുന്നു കറിവേപ്പില.
കണ്ടോ, ആ ഉമ്മച്ചിക്ക് ഒരു സ്പെഷ്യൽ thanks കേട്ടോ.
എനിക്ക് വയ്യ.
ഇങ്ങനെ വേണം അമ്മമാരായ, എന്നാ പ്രോത്സാഹനാന്ന് നോക്കിയേ.
കറിവേപ്പില ഇടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു രുചി കൂടും.
സത്യമായി പറയുന്നത്, അതുകൊണ്ട് കുറ്റം പറയുന്നത്. നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കാം.
ഇങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ചാണ് എൻ്റെ ഇങ്ങനെ ബോഡി വെയിറ്റ് കൂടിയതും.
നജീബ് ശരിക്കും നല്ല കാര്യം മോളെ, ഇങ്ങനെ ഭാര്യമാര് വേണം. കാര്യം വെച്ചാൽ നല്ല food ഭർത്താവിന് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു മനസ്സ് ആ കുഞ്ഞിനുണ്ടായില്ലേ, അതാണ് should appreciate Har. നല്ല കീപ് it up മോളെ. ഈ ഡയറ്റൊക്കെ ഒന്ന് പറഞ്ഞല്ലോ, നജീബ് ഭയങ്കര ഡയറ്റാ അതാ ഇതാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈ ഗായകർക്ക് ഈ ഭക്ഷണത്തോട് ഭയങ്കര ഡയറ്റ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഐസ്ക്രീം തിന്നാൻ പാടില്ല അതാ ഇതാന്നൊക്കെ. നജീമിന്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ, ബീയിങ് എ സിംഗർ.
ഇപ്പം ഡയറ്റൊക്കെ പോയി, ഡയറ്റിൽ കാര്യമില്ല.
പക്ഷെ അങ്ങനെ ഒരു കാര്യമേ ഇല്ല.
പോട്ടെ, ആ കുറ്റം ഞാൻ ഏറ്റെടുത്തേക്കാം, എന്നാലും കുഴപ്പമില്ല, എന്നാലും പറഞ്ഞേ.
ഞാൻ ഇടയ്ക്കൊരു ഇങ്ങനെ ഒരു
എന്നാലും ഇച്ചിരി കൊച്ചു തലയാട്ടുന്നു, എന്നോ പറയുക.
ഞാൻ പറഞ്ഞുതരാം ചേച്ചി, ഡയറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല.
ഇതാണ് പറയുന്നത് ഭർത്താവ് വരുമ്പോ ഭാര്യമാരെ കൂടെ തീർന്നതാണ്. ഇനി നജീം മിണ്ടി പോലെ പറഞ്ഞേ.
ഒരു റെക്കോർഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 ചിക്കൻ ബിരിയാണി, അതാണ് കുറഞ്ഞത്.
ആ
2 ചിക്കൻ അതേ കൂട്ട് എരി അങ്ങനത്തെ ഭക്ഷണത്തിൻ്റെ അങ്ങനത്തെ ഒന്നുമില്ല.
പോയി മോനെ, കൺട്രോൾ അങ്ങനത്തെ ഒന്നുമില്ല.
പക്ഷെ എന്നാലും ഇപ്പം റെക്കോർഡിങ് നാളെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊക്കെ എന്നാലും മനസ്സിന് അത്രയ്ക്ക് വിഷമം ഉണ്ടാക്കിയിട്ടാണ് പിടിച്ച്, ആ അതെ, എന്നാലും നാളെയല്ലേ റെക്കോർഡിങ്, ആ ഒരു സംഭവം.
അതൊന്ന് നോക്കുന്നത് കൺട്രോൾ ചെയ്തൊക്കെ പിടിച്ചു വെച്ചിട്ടാണ്. ആ
അതോ റെക്കോർഡിങ് കഴിഞ്ഞിപ്പം 3 മണിക്ക് കഴിഞ്ഞാൽ 4 മണിക്കുള്ളിൽ വയറ് ഫുള്ളായിരിക്കും.
അപ്പൊ മോള് പറയാറില്ലേ ശീല ശീല എന്നൊക്കെ പറയല്ലേ?
അങ്ങനെ പറഞ്ഞിട്ട് പ്രയോജനമില്ല, വിശക്കുമ്പോൾ പിന്നെ
ഇല്ലേ ഇല്ലേ ഇല്ലേ.
ഇല്ല, പിന്നെ ഭയങ്കര സ്നേഹം കാരണം ഈ ഡയറ്റൊക്കെ പിന്നെ, കാരണം ഞാൻ അന്ന് ഫോളോ ചെയ്ത ഡയറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു പഴം, എണീറ്റ് വെറും വയറ്റിൽ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു എന്തെങ്കിലും ഒരു ദോശ, പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു മുട്ട, അങ്ങനെ ഒരു
കഴിക്കുക.
ഒരു ഗ്യാപ്പ് ഇട്ടിട്ട്.
ടേബിൾ ഒരു 2 മണിക്കൂർ 2 മണിക്കൂർ ഗ്യാപ്പിൽ ഭക്ഷണം കഴിക്കുന്നത്.
ആ
പക്ഷേ ഇവിടെ സ്നേഹം കൊണ്ട് ഒരു മുട്ടയ്ക്ക് വരെ 5 മുട്ടയൊക്കെ ആയിരിക്കും കൊണ്ടുവയ്ക്കണം.
അതൊന്നും ചെയ്യത്തില്ല. എന്നാലും സ്നേഹത്തോടെ വിളമ്പി തരുമ്പോ അതിനൊരു സന്തോഷവും
അഞ്ചൊന്നുമില്ല.
അങ്ങനെ
അല്ല, ചില
സംതൃപ്തിയും.
ഡയറ്റൊക്കെ പോയി കിട്ടി.
സമയത്ത് നമുക്ക് ആ ഒരു മുഖം കാണത്തില്ലേ, വിശക്കുന്നു എന്നുള്ള മുഖഭാവം, അത് കാണുമ്പം ഭക്ഷണം
പിന്നെ പിന്നെ അത് അത്ര ആത്മാർത്ഥമായിട്ട് ആ കുഞ്ഞു കൊണ്ട് തരുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞ മോളെ ഭയങ്കര അപ്രിസിയേഷൻ, എനിക്ക് നല്ലൊരു എന്നാ പറയാ ഒരു മതിപ്പ് തോന്നുന്നുണ്ടോ മോളോട് ശരിക്കും. നജീബ് ശരിക്കും ഉണ്ടല്ലോ, ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം ചോദിച്ചു. ഒരു കുറച്ച് കാലം കൊണ്ട്, I mean ഒത്തിരി അല്ല, ഒത്തിരി ലൈഫ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ കുറച്ച് കാലം കൊണ്ട് ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട് നജീബ്.
ഓ, പാടാൻ പറ്റി.
ഞാൻ ശ്രദ്ധിച്ചേക്കുന്ന എന്നാന്നറിയാം, നജീബ് പാടിയേക്കുന്ന മുഴുവൻ റൊമാൻറ്റിക് പാട്ടുകളാണ് കൂടുതലും, അല്ല മറ്റേ പാടിയിട്ടില്ലെന്നല്ല, കൂടുതലും റൊമാൻറ്റിക് പാട്ടാണ്.
അതെ അതെ. ഉവ്വ ഉവ്വ
പക്ഷെ എനിക്കറിയേണ്ടതെന്നറിയോ, അത് ഭയങ്കര ടച്ചിങ്, അത് ഭയങ്കര എന്നാ പറയുക ഫീൽ ചെയ്തിട്ടൊക്കെയാ ആ പ്രണയത്തെക്കുറിച്ച്.
ഉവ്വ.
ഏതായാലും നജീബ് അങ്ങനെ ആണെന്നുള്ള രീതിയിൽ ഫീൽ ചെയ്ത് ടച്ച് ചെയ്തൊക്കെയാ പാടുന്നത്, നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് തോന്നിയതാണ്. നജീമിന്റെ റൊമാൻസിനെ കുറിച്ച് വേണം എനിക്കൊന്നറിയാൻ.
ഇപ്പൊ തന്നെ അത് പറയണല്ലേ?
ആ പിന്നെ
കല്യാണത്തിന് മുമ്പേ ഞാൻ പ്രണയഗാനങ്ങൾ പാടിയിട്ടുണ്ട്, കല്യാണത്തിന് ശേഷവും പ്രണയഗാനങ്ങൾ പാടിയിട്ടുണ്ട്.
Before and after.
പിന്നെ അത് നമ്മളിങ്ങനെ പാട്ടിന് ലിറിക്സ് ഒക്കെ ഉൾക്കൊണ്ട് പാട്ടിനെ ഇങ്ങനെ പ്രണയിക്കുകയാണ് അതിലൂടെ.
ഞാൻ പാട്ടിനോടുള്ള പ്രണയം ചോദിച്ചില്ല, നജീമിന്റെ ബേസിക് റൊമാൻസ് പ്രണയത്തെ കുറിച്ചാ ചോദിക്കാം.
ഇപ്പൊ അതേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ പ്രണയം ഇങ്ങനെ പാട്ടിലിങ്ങനെ അവസാനിക്കുന്നതാണ്. കൂടുതൽ അതിർവരമ്പുകൾ ലംഘിച്ച് മുന്നോട്ട് പോയില്ല.
ലിമിറ്റ് ഇട്ടു, ലക്ഷ്മൺ രേഖയൊക്കെ വരച്ചോന്നാ നിന്നത്.
അത് അത്
എന്നാലും
അതുകൊണ്ടാണ് ആ പാട്ടിന് അത്ര ഭംഗി കിട്ടിയെന്നായിരിക്കും.
ഓക്കെ മോനെ, നജീമിന് ഇഷ്ടമുള്ള ഒരു പാട്ട് ഏതാ റൊമാൻസിൽ, I mean romantic പാട്ടുകളിൽ?
ഇത് ഞാൻ പാടിയതാണ് അതാ വേറെ പാട്ട്?
മുമ്പ് നജീം പാടിയത് മതി.
തൊട്ടു തൊട്ടു എന്നുള്ള പാട്ടാണ് ഞാൻ പെണ്ണ് കണ്ട സമയത്ത് ഞാൻ എന്നാ ശരി പാടാം.
എന്നാ പിന്നെ രണ്ടും പാടും. ആ അല്ല പിന്നെ ഓരോ കഥയുണ്ട് അതിന്റെ പുറകിലെ, ഒന്ന് പാടിയേ.
ഓക്കെ.
പെണ്ണ് കാണാൻ വന്നപ്പോ തന്നെ തൊട്ട് തൊട്ടാ പാട്ട് പാടി.
പാടിയിട്ട് അത് പറഞ്ഞു തരണേ. എന്റെ ദൈവം, എനിക്ക് മേല കുഞ്ഞിനെ പിടിച്ചാൽ ഇപ്പുറത്തിരുത്ത മിക്കാറും.
നീ എന്തിനാണ് ഇവിടെ വന്നത് എനിക്കിപ്പോ അറിയണം.
അല്ല
സത്യമൊക്കെ
എനിക്കിട്ട് പാര വെക്കാനാ.
സത്യം
പറയാനല്ലേ മോളെ. കുഞ്ഞിനെ എന്നെ കണ്ടപ്പം ഒന്നും മറക്കാൻ തോന്നിയില്ല. കുഞ്ഞങ്ങ് വർത്താനം പറയട്ടെ.
ഫ്ലൈറ്റൊക്കെ വെറുതെ ഇരിക്കുവാണല്ലോ. ഭക്ഷണം കൊടുത്ത
നജീബേ കേട്ടോ. അത് പാടിയേ, ആ പെണ്ണ് കണ്ടപ്പോ ആദ്യം പാടിയേ.
തൊട്ട് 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 നോക്കാമോ ഒന്ന് തൊട്ടാവാടി നിന്നെ, വിട്ട് വിട്ട് വിട്ടു പോകാതെ എന്നും ചുറ്റിടാമോ നിന്നെ. பொல்லாத ஆசைய சேர்த்து போதும் நீ ஆடிற கூத்து, கள்ளா நீ பேச்சைய மாத்து காதல் படுவா. തൊട്ട് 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 നോക്കാമോ ഒന്ന് തൊട്ടാവാടി നിന്നെ, വിട്ട് വിട്ട് വിട്ടു പോകാതെ എന്നും ചുറ്റിടാമോ നിന്നെ.